Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നു വെച്ചാൽ നമ്മളൊരു tamilnadu നിന്നൊരു വണ്ടി വർക്കിന് വന്നിരുന്നു. കംപ്ലീറ്റ് മോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് i20 N ലൈനാണ് വർക്കിന് വന്നിരുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഇൻസ്റ്റയിൽ നമ്മൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടീൻ്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി പറഞ്ഞ പോലെ കസ്റ്റം ടൈപ്പ് ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറുമാണ് നമ്മളിതിൽ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. nline ആരും ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ വർക്ക് എടുക്കുന്നത്. അത്യാവശ്യം റിസ്ക് എടുത്തിരിക്കുന്നത്, അത്യാവശ്യം ടൈമും എടുത്തിരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ അലോയ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് അപ്പോൾ വീഡിയോസ് കാണാം. അപ്പോൾ ആ നോക്കും. അപ്പോൾ വീട്ടിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് നടത്തുന്നത് കേട്ടോ. കാരണം ഷോപ്പൊക്കെ എത്തിയില്ല, കാരണം ഷോപ്പൊക്കെ നിന്ന് വണ്ടി കൊടുക്കുന്നതാണ് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ i20 nline. അപ്പോൾ ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ട് ബമ്പർ കസ്റ്റം ചെയ്തിട്ടുണ്ട്. കസ്റ്റം ചെയ്യുന്ന ഒരു ഉറൂസിൻ്റെ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം <clears throat> ലംബോർഗിനിൻ്റെ ആ ഒരു ഉറൂസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ഡിസൈൻ. ആ ഡിസൈനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിൽ സ്റ്റിക്കർ കൊടുത്ത് സെറ്റ് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യത്തെ ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം, ഫോട്ടോസും വീഡിയോസും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആ മാറ്റം മനസ്സിലാവും. അവിടെ ഫോഗിൻ്റെ ഒരു ഫോഗ് ലാമ്പ് വരുന്നത് അത് നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ഒരു ഫ്രണ്ട് ലിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫൈബറിൽ തന്നെ നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ സാധാരണ എല്ലാവരും 3 പീസ് ലിപ്പ് വെക്കില്ല, അത് അത്യാവശ്യം കനമില്ലാത്തൊരു ടൈപ്പാണ്, കാണാൻ അത്ര ഒരു വൃത്തി ഉണ്ടാവില്ല. ഇത് നമ്മൾ പക്കാ ലെവലിലാണ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഫ്രണ്ട് ലിപ്പ് നിങ്ങൾക്ക് ഇതാ ഇതുവരെ ബമ്പർ വരുന്നുള്ളൂ. ഇവിടുന്ന് അഡീഷണൽ നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്താണ്. ഇവിടെ നമ്മൾ റെഡ് സ്റ്റിക്കറിൽ സെറ്റ് ചെയ്തിരിക്കണ്. ആ ഒരു ഇത് കാണാൻ പറ്റും. എല്ലാതിൻ്റെ ഗ്രില്ലൊക്കെ തന്നെ ഇട്ട് വരുന്നത്. ഗ്രില്ലിലൊന്നും നമ്മൾ ഫുള്ള് മാറ്റം വരുത്തിയിട്ടില്ല. പിന്നെ ഹെഡ് ലാമ്പ് ഒന്നും മാറ്റം, ഇതൊക്കെ കമ്പനി ടൈപ്പ് ഹെഡ് ലാമ്പ് തന്നെയാണ്. നമ്മളിതിൽ ആ ഫ്രണ്ട് പോർഷൻ നിങ്ങൾക്ക് കറക്റ്റ് കംപ്ലീറ്റ് കണ്ടാൽ മനസ്സിലാവും. ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ വണ്ടി. അതുപോലെ തന്നെ നമ്മൾ hyundai ലോഗും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഡീക്രോം ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ഷെയ്ഡിന് കോമ്പിനേഷൻ ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലേ ആ ഒരു വൃത്തിയും കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ പോർഷൻസ് കംപ്ലീറ്റ് വരുന്നത്. നിങ്ങൾക്ക് ലൈക്ക് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക എന്താ അവസ്ഥ എന്നുള്ളത്. ഇതിൻ്റെ മുന്നത്തെ ഫോട്ടോ വെച്ചാൽ അതിൻ്റെ അത്യാവശ്യം നല്ല മനസ്സിലാവുള്ളൂ. പക്ഷേ അത് ഈ സംഭവം നമുക്ക് സെപ്പറേറ്റ് ഊരാൻ പറ്റും കേട്ടോ. നമ്മൾ നെട്ടും ബോൾട്ടും ഇട്ടിട്ട് സെറ്റ് ചെയ്താണ്. ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് അയച്ചെടുക്കാൻ പറ്റിയ സെറ്റപ്പിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമായിട്ട് എടുക്കാൻ പറ്റും, മാത്രമായിട്ട് കയറ്റാം. അത്യാവശ്യം ഇത് പണിയെടുത്തിട്ട് നല്ല പുട്ടിപ്പണിയും പ്രൈമറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഫിനിഷിങ് ഒക്കെ ഇതിൽ കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ സൈഡ് ഇനിയിപ്പോൾ വീൽസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാണ്ട്, നമ്മളിപ്പോൾ ഒന്ന് വീലും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകും. അപ്പോൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്യാനുണ്ട്. കാരണം വീൽസ് ഈ അലോയ് വീൽ നമ്മളൊരു 17 ഇഞ്ചിക്കാണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവർ വന്നിട്ട് മോഡൽസ് നോക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഓൾറെഡി ആദ്യം തന്നെ കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചിട്ട് എടുക്കലായിരുന്നു പണി. അതുപോലെ തന്നെ മിറർ കവറൊക്കെ നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഗ്രാഫിക്സ് കുറേ എഴുത്തൊക്കെ എഴുതിയിരുന്നു, അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് പറിച്ച് ഒഴിവാക്കിയതാണ്. പിന്നെ ഇവിടെ ഒരു നമ്മളൊരു വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞൊരു ഇത് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രണ്ടിലൊരു ബാഡ്ജ് ആ ഗ്ലാസിൻ്റെ മുകളിൽ ടോപ്പിൽ മൊത്തത്തിൽ ഒരു സ്പോട്ടി ലുക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പല ഐറ്റം സാധനങ്ങളും അവർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഈ സ്പോയിലർ മാറ്റാണ്ട് കേട്ടോ. സ്പോയിലർ നമുക്ക് ഇനി സ്പോട്ടി ടൈപ്പ് സ്പോയിലറാണ്, ഞാൻ കാണിച്ചു തരാം. ഒരു അത്യാവശ്യം ഒരു സെറ്റപ്പിലാണ് കണ്ട, ഈ ഒരു മോഡലാണ്. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് വെക്കാനുള്ളതാണ്. ഇത് നമ്മൾ ഊരിയിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നെട്ടും ബോൾട്ടിൽ തന്നെയാണ് കമ്പനി കൊടുത്തിരിക്കണത്. പിന്നെ നമ്മളെ ഷോപ്പിൻ്റെ ബാഡ്ജ് കൊടുത്തിരിക്കണത്. പിന്നെ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ബമ്പർ കണ്ട കംപ്ലീറ്റ് കസ്റ്റമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ സ്കൂപ്പ് രണ്ട് സൈഡ് നമ്മൾ സ്കൂപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഈ ഒരു ഡിസൈനിൽ നമ്മൾ പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഓൾറെഡി റമസിൻ്റെ എക്സോസ്റ്റ് ഇതിൽ ചെയ്തിട്ടുണ്ട്. വാൾവട്രോണിക് വിത്ത് സ്ട്രേറ്റ് പൈപ്പാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. കാരണം വണ്ടി പുതിയ വണ്ടിയായതുകൊണ്ട് നമ്മൾ ഫുൾ സിസ്റ്റം ചെയ്തിട്ടില്ല. പെട്രോളാണ് വണ്ടി, പെട്രോൾ വരുന്നുള്ളൂ. പിന്നെ അതിൽ നമ്മൾ റമസിൻ്റെ ഡ്യൂലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ സൗണ്ട് കിട്ടും. അതിൽ നമ്മൾ വാക്വം ടൈപ്പിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സൗണ്ട് കേൾപ്പിച്ചുതരാം, വീഡിയോ മൊത്തം കാണുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഒറ്റക്കുള്ളൂ, അപ്പോൾ എല്ലാം കൂടി ഒപ്പം കിട്ടൂല. പിന്നെ ഇവിടെ കണ്ട സ്കൂപ്പ് ഉള്ളിൽ മെഷ് കൊടുത്തിട്ടൊരു ഡിസൈൻ ചെയ്തതാണ്. ഇങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് കൊടുന്നതാണ്. പിന്നെ ടൈൽ ലാമ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് ഭാഗം ക്രോമായിരുന്നു, അത് ഫുള്ള് ബ്ലാക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഓൾറെഡി i20ക്ക് ആഫ്റ്റർ മാർക്കറ്റ് ടൈൽ ലാമ്പ് വരുന്നുണ്ട് കേട്ടോ. ആഫ്റ്റർ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. 18-20 രൂപ കോസ്റ്റ് വരുന്നുണ്ട് മൊത്തം. ഈ സെൻറ്ററിൽ ഉള്ള കണക്റ്റിംഗ് ടൈൽ ലാമ്പ് അടക്കം ഇത്രയും കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ടൈൽ ലാമ്പ് ഇപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ hyundai logo നമ്മൾ കംപ്ലീറ്റ് ഒരു ഈ കണ്ട ക്രോം ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത വർക്കാണ്. പിന്നെ സൈഡിൽ ഇപ്പോൾ ഉള്ളത് കമ്പനി ടൈപ്പാട്ടാ. ഈ റണ്ണിങ് ബോർഡിൻ്റെ അവിടെയുള്ള ആ ഡിസൈൻ. ഇനി അവിടെ ഒരു സ്പ്ലിറ്റർ വരാണ്ട് ഈ ഭാഗത്ത്. ഇവിടുന്ന് ഇങ്ങനെ നീളത്തിൽ ഒരു അഡീഷണൽ സ്പ്ലിറ്റർ വരും. അതാണ് ഇനിയിപ്പോൾ അവിടെ വേറെ സൈഡിൽ വരാനുള്ളത്. പിന്നെ അലോയ്സ് ഓൾറെഡി കമ്പനി അലോയിലാണ് വരുന്നത്. അത് ഏകദേശം 16 ഇഞ്ചിലാണ് കേട്ടോ അതിൻ്റെ അലോയ്സ് വരുന്നത്. നമ്മൾ 17ക്കാണ് ഇനി കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. 17 കൺവേർട്ട് ചെയ്തിട്ട് വിത്ത് ലോ പ്രൊഫൈൽ ടയേഴ്സ് ഇതിൽ സെപ്പറേറ്റ് ആഡ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്രോം കണ്ട കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായിരുന്നു ഇപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്ത. ഇനിയിപ്പോൾ വീലിട്ടാലേ ഏത് വണ്ടീൻ്റെ ഭംഗി അറിയുള്ളൂ. ഇപ്പം നമ്മൾ വീലിട്ട് മൊത്തം ഒന്ന് സെറ്റാക്കി കൊടുന്ന സംഭവം ഉഷാറായി. അപ്പോൾ ഇതായിരുന്നു വണ്ടി കണ്ട. നമ്പർ പ്ലേറ്റ് ഇനി സെറ്റ് ചെയ്യാം. നമ്പർ പ്ലേറ്റ് പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജെൽ ടൈപ്പ് നമ്പർ പ്ലേറ്റ് ആണ് ആഡ് ചെയ്യണത്. കാരണം ഇനിയിപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഈ ഐ എൻഡിനെ തിരിച്ച് കയറ്റിയ ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ nline ബാഡ്ജും i20 ബാഡ്ജും അവിടെ വെച്ചിട്ട് ബാക്കി കുറേ സ്റ്റിക്കേഴ്സ് അവർ അഡീഷണൽ ആഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ 46 എന്നൊക്കെ കണ്ടില്ല നിങ്ങൾ? അതേപോലെ കുറേ സാധനങ്ങൾ കയറ്റിന്നവർ അതൊക്കെ. പിന്നെ ഇൻറ്റീരിയർ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറിൽ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇൻറ്റീരിയർ ഇത് കമ്പനി ഇൻറ്റീരിയർ തന്നെ. അത്യാവശ്യം സ്റ്റീരിയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇൻറ്റീരിയർ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്തിട്ടുള്ളത്. റൂഫൊക്കെ ഉണ്ടാവും. ഓൾറെഡി ടോപ്പാണ്, ടോപ്പ് ബ്ലാക്ക് കളറാണ്. പിന്നെ സൺറൂഫുള്ള മോഡലാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് തന്നെ നമുക്ക് ഇതിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി പോവാണ്. എക്സോസ്റ്റിൻ്റെ ഞാൻ കേൾപ്പിച്ച് തരാം. അലോയ്സ് 17 ഇഞ്ച് മാറ്റിയിട്ട് നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. വീഡിയോസ് കാണുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഫുള്ള് വണ്ടി ചെയ്തിട്ട് അലോവിയിലിട്ടിട്ട് ഈ വണ്ടീൻ്റെ ലുക്ക് കംപ്ലീറ്റ് കാണാൻ പറ്റും, എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും വരും നിങ്ങൾ. നമ്മൾ അടുത്ത ടിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോകട്ടോ. നമ്മൾ അക്രാപോവിക്കിൻ്റെ 3.5 ഇഞ്ചിൻ്റെ ടിപ്പാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ കാർബൺ ഫിനിഷ് വരുന്നത്. ഇതിൽ ഫോർജഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്താട്ടാ. ഇത് എക്സോസ്റ്റ് വാൾവട്രോണിക്കിൻ്റെ കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. ഇത് റൈറ്റ് സൈഡ് വരിക, ഇത് ലെഫ്റ്റ് സൈഡ് വരിക. ഇത് മെയ്ഡ് ഇൻ സ്ലോവാനിയ കേട്ടോ. എന്താ സ്ലോവാനിയാണ് ഇതിൽ ഒറിജിനൽ വരുന്നത്. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഒറിജിനൽ അല്ല, കോപ്പി ആയിട്ട് വരുന്നത്. കോപ്പി മീൻസ് ഫസ്റ്റ് നല്ല ക്വാളിറ്റി സാധനം. നമ്മൾ ടിപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയത്തെ ഭാഗം കാണിച്ചു തരാം. ഇതാണ് നമ്മൾ റമസിൻ്റെ വാൾവ് വരുന്നത്. അതിലാണ് നമ്മൾ എക്സ്ട്രാ കണ്ട ടിപ്പ് കൊടുക്കുന്നത്. ഇങ്ങനെ ടിപ്പ് കൊടുക്കുക. പിന്നെ നമ്മൾ സ്ട്രേറ്റ് പൈപ്പ് കൊടുത്ത് ചെയ്താട്ടത്. അപ്പോൾ അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ക്യാനും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലിയർ ആക്കി. ഇനിയിപ്പോൾ ഈ റൈറ്റ് സൈഡത്തെ ലെഫ്റ്റ് സൈഡത്തെ ടിപ്പ് മാറ്റിയിട്ട് ഇവിടെയും കൂടി ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ അലോയ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. ഇതിലാണ് അലോയ്സാണ് ഇതിന്മേൽ കയറ്റാനുള്ളത്. 17 ഇഞ്ചിൻ്റെ വണ്ടി ഫുള്ള് റാമ്പുമ്മ കയറ്റി നിർത്തിയിരിക്കുകയാണ്. വണ്ടി എങ്ങനെയുണ്ട്? വേറെ മൂടായില്ല സ്പോയിലറൊക്കെ കയറിയപ്പോൾ. അതിൻ്റെ പണിയിലാട്ടോ. finally നമ്മൾ ഏകദേശം വീലും ടയറും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. കാണിച്ചറിയാം മോഡൽ എന്നുള്ളത്. ഈ ഒരു അലോയ്സാണ് നമ്മൾ സെറ്റാക്കണത് GTR പ്രോയിൽ വരുന്ന. ഇത് വണ്ടി മുട്ടപ്പോൾ രക്ഷയില്ല കാണാൻ. അതാണ് നമ്മൾ ഈ സാധനം സെറ്റാക്കിയത്. ഇത് ഏകദേശം 5 ഇയർ വാറണ്ടി വരുന്ന ടയേഴ്സാട്ടോ. വെദർസ്റ്റി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. അതിൽ നമ്മൾ സൈസ് വരുന്നത് ഏകദേശം 205 45 17 ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിലിപ്പോൾ കണ്ട 24 ഇയർ, അതായത് 2024 ടയർ. കാരണം 25 ടയർ ഏകദേശം മാർച്ച് ടൈമിലാണ് ടയർ വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ 24-ലാണ് ഇപ്പോൾ വരിക. കാരണം ഇനി മാർച്ച് ആയാലാണ് 2025 ടയേഴ്സ് വരിക. അതാണ് 24 ടയേഴ്സാണെന്ന് പറയാൻ കാരണം. പക്കാ സാധനം കേട്ടോ. 5 വർഷം വാറണ്ടിയാണ്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റാക്കാൻ പോവുകയാണ്. നമ്മൾ കൂടുതൽ മറ്റേ ഇയർ ബാക്ക് ടയേഴ്സ് ഇടയിൽ. അപ്പോൾ ഇതിൽ നമ്മൾ പക്കാ ഫ്രഷ് ടയറിന് ഇട്ടിട്ടാണ് സെറ്റ് ചെയ്യണത്. ടയറും കാര്യങ്ങളൊക്കെ എത്തിയിട്ട് ഇനിയിപ്പോൾ ബാക്കി ടയേഴ്സും കാര്യങ്ങളൊക്കെ ഇടാണ്ട് അത് ഇട്ടിട്ട് വേണം ഫുള്ള് സെറ്റ് ചെയ്തിറക്കാൻ. നമ്മളെ വണ്ടീൻ്റെ ഓണർമാർ വണ്ടി ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിനിയിപ്പോൾ ചെയ്യുന്ന വീലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണം. അപ്പോൾ നമുക്ക് കസ്റ്റമറോട് ചോദിച്ചേക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. സല്ലോ ബ്രോ, ആ, എപ്പടി ഇരിക്ക്?
வேறு லெவலில் இருக்குது. எனக்கு மலையாளம் தெரியாது, தமிழ் தான். நாங்கள் திருச்சியிலேருந்து வரோம். இன்ஸ்டாகிராமில் தான் ஃபாலோ செய்து i20 nline நம்ம வண்டி மாடிஃபிகேஷன் பண்ணுறது. நல்ல மாடிஃபிகேட் பண்ணியிருக்கு.
ഓക്കെ.
மாஷா அல்லா, வெரி சாட்டிஸ்ஃபைட்.
Okay okay. നമ്മൾ അലോയ്സും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. വീൽ ബാലൻസിങ് ഒക്കെ കഴിഞ്ഞിരിക്കണ്. ഏകദേശം ഒരു 10-11 മണി ആയിട്ടുണ്ട്. മൊത്തം സെറ്റാക്കിക്കൊണ്ട് നിൽക്കണം. finally നമ്മളെ വണ്ടീന്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മൊത്തം വീലൊക്കെ ഇട്ട് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കാണ് ഒരു രക്ഷയില്ലാത്തത്. ആ ലെവലിലേക്ക് വണ്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വേറെ ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പോയിലർമ ചെറിയൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു വണ്ടി. അപ്പോൾ ഇന്ന് വണ്ടി ഇവിടുന്ന് പോവാണ്. tamilnadu കാണുകയാണെങ്കിൽ കേരളം കാണൂല. അപ്പോൾ മൊത്തം ഫുൾ സെറ്റാക്കി എടുത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഫുള്ള് പറഞ്ഞു ഇന്ന് രാവിലെ. കേട്ടവർക്ക്, സ്കിപ്പ് ചെയ്യാതെ കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെ നമ്മൾ വർക്ക് എടുത്ത കാര്യങ്ങളെന്നൊക്കെ. ആ ഉള്ളിലത്തെ വരുന്ന ആ ബ്രേക്ക് പാഡിൻ്റെ അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് റെഡിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അഡീഷണൽ ഒരു സ്പ്ലിറ്ററും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിറ്റിങ്സ് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതായിരുന്നു വണ്ടി. വണ്ടി ഇവിടുന്ന് ഇന്ന് എസ്കേപ്പ് ആവും.